Uttarakhand ഇൽ പോലീസ് വാഹനത്തിനകത്ത് വെച്ച് വെടിയേറ്റ് കുപ്രസിദ്ധ ക്രിമിനൽ വിനയ് ത്യാഗി കൊല്ലപ്പെട്ടു. കോടതിയിൽ കൊണ്ടുപോകുന്ന വഴി ഇയാളുടെ തന്നെ ഗ്യാങ്ങിലുണ്ടായിരുന്ന രണ്ടുപേരാണ് പോലീസ് വാനിന്റെ ഉള്ളിലിരുന്ന് വിനയ് ത്യാഗിയെ വെടിവെച്ചത്.
ഹരിദ്വാറിൽ വെച്ച് വെടിയേറ്റ വിനയ് ത്യാഗിയുടെ കൊലപാതകത്തിൽ പോലീസിന്റെ പങ്ക് സംശയിച്ച് കുടുംബം രംഗത്തെത്തിക്കഴിഞ്ഞു. കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് കുടുംബാംഗങ്ങളുടെ ആവശ്യം. ഗുണ്ടാ നിയമപ്രകാരം തടങ്കലിലായിരുന്ന വിനയ് ത്യാഗിയെ ബുധനാഴ്ച പോലീസ് വാനിൽ റൂർക്കി ജയിലിൽ നിന്ന് ലക്സർ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് വെടിവെപ്പ് നടന്നത്. ലക്സർ ഫ്ളൈഓവറിന് സമീപത്ത് ട്രാഫിക് ബ്ലോക്കിനെ തുടർന്ന് വാൻ നിർത്തുകയും പോലീസ് ഉദ്യോഗസ്ഥർ പുറത്തിറങ്ങുകയും ചെയ്ത സമയത്താണ് രണ്ടുപേർ ബൈക്കിലെത്തി ത്യാഗിയെ വെടിവെച്ചത്. രണ്ട് പോലീസുകാർക്കും പരിക്കേറ്റിരുന്നതായി പോലീസ് അറിയിച്ചിരുന്നു. വെടിവെപ്പിന് ശേഷം രണ്ടുപേരും ഓടി രക്ഷപ്പെട്ടു. തോക്കുധാരികളായ പോലീസ് ഉദ്യോഗസ്ഥർ പിന്നാലെ ഓടിയെങ്കിലും രണ്ടുപേർക്കും നേരെ വെടിയുതിർത്തില്ല. സംഭവം വിവാദമായതിനു പിന്നാലെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. വെടിയേറ്റ് ഗുരുതരാവസ്ഥയിലായ ത്യാഗിയെ ഋഷികേശിലെ എയിംസിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ ശനിയാഴ്ച രാത്രിയോടെ ത്യാഗിക്ക് ജീവൻ നഷ്ടമായി. വ്യാഴാഴ്ച തന്നെ പോലീസ് വാനിന് നേരെ വെടിയുതിർത്ത രണ്ടുപേരെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയിരുന്നു. സണ്ണി യാദവ്, അജയ് എന്നിവരാണ് പിടിക്കപ്പെട്ടതെന്ന് Haridwar senior police superintendent Pramendra Singh Bhopal അറിയിച്ചു. ഇരുവരും കൊല്ലപ്പെട്ട ത്യാഗിയുടെ ഗുണ്ടാസംഘത്തിൽ നേരത്തെ ഉണ്ടായിരുന്നവരായിരുന്നു. ഇരുവർക്കുമെതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. ആശുപത്രിക്കിടക്കയിൽ വെച്ച് തന്നെ കൊല്ലാനുള്ള ഗൂഢാലോചനയിൽ പോലീസിന് പങ്കുള്ളതായി ത്യാഗി പറഞ്ഞെന്ന് കുടുംബം ആരോപിച്ചു. National desk, news Malayalam.